ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി മുട്ട വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. പുറമേ നല്ല ക്രിസ്പിയും അകം നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന ലെയറോട് കൂടിയ ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള പലഹാരമാണിത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടാവും. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടേക്കണേ. റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി Silna's Kitchen ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു റെസിപ്പി തയ്യാറാക്കുന്നതിന് വേണ്ടി സ്റ്റവിലേക്ക് ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് ചൂടാക്കിയിട്ടുണ്ട്. ചൂടായി വന്ന എണ്ണയിലേക്ക് ഒരു രണ്ട് സബോള ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഒരു മൂന്ന് ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തതും ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ചെറുതായി കട്ട് ചെയ്തെടുത്തത് കൊണ്ട് തന്നെ എല്ലാം കൂടെ ഒരുമിച്ചിട്ട് വേവിച്ചെടുത്താലും കുഴപ്പമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുകയും ചെയ്യും, നന്നായിട്ട് കുഴഞ്ഞ് കിട്ടുകയും ചെയ്യും. മാത്രമല്ല നമ്മുടെ ഫില്ലിങ്സ് കറക്റ്റ് ഒരു പരുവത്തിന് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് വേവിച്ചെടുക്കുമ്പോഴാണ് നല്ല കറക്റ്റ് ഒരു പരുവത്തിന് കിട്ടുന്നത്. ഇനി ഞാനിതിലേക്ക് കട്ട് ചെയ്തെടുത്ത് വെച്ചിരുന്ന കുറച്ച് ചുവപ്പ് ചീരയും മല്ലിയിലയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കുവാണ്. കിഴങ്ങിൻ്റെ കൂടെ നമ്മൾ ഈ ഒരു ചീരയിട്ട് വേവിച്ചെടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്, അതുകൊണ്ടാണ് ഇത് ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഒരുമിച്ച് ചതച്ചത് ഇട്ട് കൊടുക്കാം. അടുത്തതായി ഇതിലേക്ക് പൊടികളാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു സ്പൂൺ മുളക് പൊടിയും ഒരു കാൽ സ്പൂൺ പെരുംജീരകപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് ഇതെല്ലാം കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം ഇനി ഇതൊന്ന് വെന്ത് വരാനായിട്ടുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കാതെ ഈ ഒരു കിഴങ്ങിനോടൊപ്പം നിൽക്കുന്ന വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് വേവിച്ചെടുക്കുമ്പോൾ നന്നായിട്ട് വറ്റി വെന്ത് കിട്ടും. ഞാനിപ്പോൾ ഇതാ ഇത്രയും മാത്രം വെള്ളമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. ഇനി നമുക്കിത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇത് വെന്ത് വരാനുള്ള സമയമായിട്ടുണ്ട്. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ഇതാ വെള്ളമൊക്കെ വറ്റി കിഴങ്ങ് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് ഞാൻ സ്പാച്ച് വെച്ചിട്ടൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് ഞാനിവിടെ കുറച്ച് മാവ് പരത്തി വെച്ചിട്ടുണ്ട്. സാധാരണ നമ്മൾ മൈദാ മാവിൽ ഉപ്പും സോഡാപ്പൊടിയും ചേർത്ത് കുഴച്ചെടുത്ത് പരത്തിയെടുക്കുന്ന അതേപോലെ തന്നെയാണ് ഇതും ചെയ്തെടുത്തിട്ടുള്ളത്. പ്രത്യേകിച്ച് വേറൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അതുകൊണ്ടാണ് ഞാനിത് വീഡിയോയിൽ കാണിക്കാതിരുന്നത്. ഈ മാവ് തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി ഒന്നിനു മുകളിൽ ഒന്നായിട്ട് പൊടിയിട്ട് കൊടുത്തിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒന്നിനു മുകളിൽ ഒന്നൊന്നായിട്ട് ഇപ്പോൾ ആറെണ്ണം ഇതിലുണ്ട്. ഇനി ഇത് കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. കൈവച്ച് തന്നെ പരത്തുമ്പോൾ ഇതുപോലെ വലിഞ്ഞു വരും, മൈദ ആയതുകൊണ്ട്. പിന്നെ നമ്മൾ കുഴച്ചെടുത്തതിന് ശേഷം നല്ലപോലെ റെസ്റ്റ് ചെയ്തിട്ടൊക്കെ എടുത്തിട്ടുള്ള മാവായതുകൊണ്ട് ഇതുപോലെ നന്നായിട്ട് അയഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ റമദാനൊക്കെ ആയതുകൊണ്ട് വേറെയും രണ്ട് മൂന്ന് സ്നാക്സിന് വേണ്ടിയിട്ട് ഒരുമിച്ച് കുഴച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഞാനത് വീഡിയോ ആയിട്ട് എടുക്കാൻ വേണ്ടി മറന്നുപോയി. ആറെണ്ണം ഒന്നിച്ചിട്ട് കൊടുത്തിട്ടുള്ളത് നമുക്ക് ലെയറായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ ഈ മാവ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു കിഴങ്ങിൻ്റെ മസാലക്കൂട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഞാനിതാ ഇതുപോലെ മുഴുവനായിട്ടും വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് പുഴുങ്ങിയ മുട്ട കട്ട് ചെയ്തിട്ട് അതും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് മൈദയും വെള്ളവും കൂടെ ചേർത്ത് പേസ്റ്റ് പോലെ ആക്കിയിട്ടുള്ളത് ഇതിന് നാല് സൈഡൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ രണ്ടറ്റവും ആദ്യം ഇതുപോലൊന്ന് കൂട്ടി ഒട്ടിച്ചതിന് ശേഷം മറ്റേ രണ്ടറ്റവും കൂടി ഇതുപോലൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് നന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഹോളായിട്ട് കിടക്കുന്ന ആ ഒരു നാല് സൈഡും കൂടി നന്നായിട്ടൊന്ന് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. അങ്ങനെ ആകുമ്പോൾ കാണാനൊക്കെ നല്ല ഭംഗിയുള്ള നല്ലൊരു ഡിസൈനായിട്ട് കിട്ടും. ഇതുപോലെ ചെയ്യുന്നതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് എങ്ങനെയാണോ ചെയ്യാനിഷ്ടം അതുപോലെ ആ ഒരു രീതിയിൽ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇത് വീഡിയോയ്ക്ക് കാണാനൊരു ഭംഗിക്ക് വേണ്ടി ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇതേപോലെ തന്നെ എല്ലാം ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് ചൂടായി വന്ന എണ്ണയിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നന്നായി ചൂടായി വന്ന എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം ഉടനെ തന്നെ ലോ ടു മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ടിട്ട് ഇത് വേവിച്ചെടുക്കണം. കുറച്ച് ലെയറായിട്ടിരിക്കുന്നതുകൊണ്ട് ഇത് വെന്ത് കിട്ടാനായിട്ട് കുറച്ച് സമയമെടുക്കും. അപ്പോൾ ആ ഒരു ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുത്താലേ കറക്റ്റ് ഒരു പരുവത്തിന് വെന്ത് കിട്ടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഉള്ളു വേവാതാവും. അങ്ങനെ ഞാനിപ്പോൾ ഇത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ ഇതേപോലെ തന്നെ ഞാനെല്ലാം ഫ്രൈ ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിൽ നിന്നും ഒരെണ്ണം എടുത്ത് ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിച്ച് കഴിക്കുന്ന മുട്ട പപ്സിൻ്റെ ആ ഒരു സ്കിന്നായിട്ടാണ് ഇതിരിക്കുന്നത്. ഇതിൽ ആ ഒരു കിഴങ്ങിൻ്റെ കൂട്ട് ചേർത്തതും അതുപോലെ തന്നെ എണ്ണയിൽ ഫ്രൈ ചെയ്തെടുത്തതുമായതുകൊണ്ട് ഒരു പ്രത്യേക വെറൈറ്റി ടേസ്റ്റി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.